നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് thrissurmla pbalachandran ഒരു വിവാദ ഫേസ്ബുക്ക് പോസ്റ്റുമായി കുപ്രസിദ്ധി നേടിയത്. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുകയും ക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തതിൻ്റെ ആവേശത്തിലാണ് ഭാരതം. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഈ ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അതിൻ്റെ ആവേശം അലതല്ലുകയാണ്. എങ്കിലും കുറച്ച് മനുഷ്യർക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാവുകയാണ്. ആ അസ്വസ്ഥതയുടെ ഭാഗമായിട്ടാണ് pbalachandran ശ്രീരാമനെയും രാമായണത്തെയും അപമാനിക്കുന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പോരാളി ഷാജിമാർക്ക് എന്തുമാകാം, പക്ഷേ ഒരു ജനപ്രതിനിധി ഇത്തരത്തിലൊരു അഭിപ്രായം സമൂഹ മാധ്യമത്തിൽ പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമില്ലായ്മയാണ് കാണിക്കുന്നത്. തീർച്ചയായും അതിൽ നിയമപരമായ ഏറെ പ്രശ്നങ്ങളുമുണ്ട്. ഹിന്ദു സമൂഹം നിയമപരമായി ഇതിനെ സമീപിക്കും എന്ന് നേരത്തെ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. ഇന്ന് കളമശ്ശേരി പോലീസിൽ അത്തരമൊരു പരാതി ഈ ബാലചന്ദ്രനെതിരെ എത്തിയിട്ടുണ്ട്. അതായത് ഹൈന്ദവീയം ഫൗണ്ടേഷൻ കേരള ചാപ്റ്ററിന് വേണ്ടി അതിൻ്റെ ജനറൽ കൺവീനറായ എം നന്ദകുമാറാണ് ഇത്തരത്തിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഈ തൃശ്ശൂർ എം എൽ എ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഹിന്ദുക്കളുടെ മതവികാരത്തെ വ്രണപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം നടത്തി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് തീർച്ചയായും മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയുണ്ടാക്കാനും സമൂഹത്തിൽ ഹാർമണി അതില്ലാതാക്കാനും സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം ഇല്ലാതാക്കാനും ഇവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് എന്നാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട I P C വകുപ്പുകൾ അനുസരിച്ച് ഇയാൾക്കെതിരെ കേസെടുക്കണം എന്ന് ഈ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും തൃശ്ശൂർ എം എൽ എക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വീണ്ടും വീണ്ടും പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് അത്രമാത്രം മൃഗീയമായ രീതിയിൽ, അത്രമാത്രം ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന ഒരു അന്തസ്, ആ അന്തസ്സിന് ചേരാത്ത രീതിയിലാണ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരമൊരു പോസ്റ്റിട്ടത്. അതായത് രാമായണത്തിലെ കഥാപാത്രങ്ങളായ അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രനെയും അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ ആരാധ്യ പുരുഷനായ ശ്രീരാമചന്ദ്രനെയും സഹോദരൻ ലക്ഷ്മണനെയും അതുപോലെ തന്നെ സീതാദേവിയെയും ഒക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് രാമായണത്തിന്റെ രംഗങ്ങളെ തൻ്റെ വികല മനസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ച് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതായത് രാമനും ലക്ഷ്മണനും പൊറോട്ടയും ഇറച്ചിയും കൊണ്ടുവന്നുവെന്നും സീത അത് വിളമ്പിക്കൊടുത്ത് അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു മാൻ അതുവഴി വന്നുവെന്നും ആ മാനിനെ കണ്ടയുടനെ സീതാദേവിക്ക് മാനിറച്ചി കഴിക്കാൻ കൊതി തോന്നി എന്നൊക്കെയാണ് വക്രബുദ്ധി കൊണ്ട് എഴുതി വച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരിക്കലും ദൃശ്യമാകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. കാരണം വിവിധ ജനവിഭാഗങ്ങൾ, വിവിധ ജാതി മത രാഷ്ട്രീയ വിഭാഗങ്ങൾ, ഐക്യത്തോടുകൂടി സൗ സമുദായ സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഭാരതത്തിലേത്. കേരളവും അതിൽ നിന്ന് ഭിന്നമല്ല. ആ ഒരു സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിലയിലാണ്, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന രീതിയിലാണ് ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം എം എൽ എ കുറിച്ചിട്ടത്. എന്നാൽ മറ്റ് മതവിഭാഗങ്ങളെക്കുറിച്ചുള്ള ഇയാളുടെ അഭിപ്രായങ്ങളും ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ മതത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇസ്ലാം മതത്തെക്കുറിച്ചുമുള്ള ഇദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം തെളിവുകളായി കിടക്കുന്നുണ്ട്. എന്നാൽ ഈ അഭിപ്രായങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തികച്ചും മ്ലേച്ഛമായ രീതിയിലാണ് ഹിന്ദുക്കളെയും രാമഭക്തരെയും അപമാനിച്ചുകൊണ്ട് അദ്ദേഹം പോസ്റ്റിട്ടത്. ഇത് ആരോടും പക്ഷപാതമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ജനങ്ങളെ പ്രതിനിധീകരിക്കും എന്ന് അദ്ദേഹം ഭരണഘടന തൊട്ട് ചെയ്ത സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ നിയമ നടപടികൾ അനിവാര്യം. അതുകൂടാതെ ക്രിമിനൽ പോയിന്റ് ഓഫ് വ്യൂവിലും ഈ നിയമ നടപടികൾ അനിവാര്യമായിരിക്കുകയാണ്. ഇത്തരത്തിൽ രാമനെയും രാമായണത്തെയും ഹിന്ദുക്കളുടെ മതവികാരത്തെയും തൊട്ടുകളിച്ച എം എൽ എ ഇനി സ്റ്റേഷനായ സ്റ്റേഷനുകളിലെല്ലാം കയറിയിറങ്ങും എന്നുറപ്പായി കഴിഞ്ഞു. കോടതിയായ കോടതികളിലൊക്കെ കയറി ഇയാൾക്കിനി ഈ വിശദീകരണം വിഷയത്തിൽ നൽകേണ്ടി വരും. കാരണം അത്രമാത്രം പ്രതിഷേധം ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. രാമക്ഷേത്രത്തോടോ അല്ലെങ്കിൽ അയോധ്യയിലെ തർക്കപരിഹാരത്തോടോ ഉള്ള വിയോജിപ്പുകളുള്ള ധാരാളം പേരുണ്ട്. പക്ഷേ അവരൊന്നും ഹിന്ദുക്കളുടെ മതവികാരം മാനിക്കാതെയുള്ള പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും നടത്തിയാൽ ഈ നാട്ടിൻ്റെ സമുദായ സൗഹാർദ്ദ അന്തരീക്ഷത്തിന് എന്തു പറ്റും എന്ന് ചിന്തിക്കേണ്ട ബാധ്യത എം എൽ എക്കുണ്ട്. ജനപ്രതിനിധികൾ അത് അവർ കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായും ആലോചിച്ചും പറയേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതി അടക്കം രാഹുൽ ഗാന്ധിയുടെ കേസിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എം എൽ എക്കെതിരായ കേസുകൾ വളരെ വളരെ നിർണായകമാണ്. പ്രതിഷേധം ശക്തമായപ്പോൾ പോസ്റ്റുകൾ പിൻവലിച്ചോടിയെങ്കിലും നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.